ചില ആളുകളുടെ ജീവിതം കാണുമ്പോൾ നമ്മളെല്ലാവരും ഓർക്കും നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണെന്ന്. എല്ലാം ഉണ്ടായിട്ടും തെരുവിൽ കഴിയേണ്ടി വരുന്ന ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. കാരുണ്യ പ്രവർത്തനങ്ങളായി നിരവധി ആളുകൾ മുന്നോട്ടെത്തുന്നുണ്ടെങ്കിലും ഈ നാട്ടിൽ തെരുവിൽ കഴിയുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. പഠിപ്പും വിദ്യാഭ്യാസവും എല്ലാം ഉണ്ടായിട്ടും തെരുവിൽ കഴിയേണ്ടി വന്നയാളാണ് Anantha Padmanabha Iyer. ഏതാണ്ട് 17 വർഷത്തോളമായി അദ്ദേഹം തിരുവനന്തപുരത്തെ തെരുവിലാണ് കിടന്നുറങ്ങുന്നത്. മലയാളത്തിന്റെ സ്വന്തം സൂപ്പർ സ്റ്റാർ Mohanlal ഇന്റെ Classmate കൂടിയാണ് അദ്ദേഹം. 7 മക്കളിൽ ഏറ്റവും ഇളയവനായാണ് അദ്ദേഹത്തിന്റെ ജനനം. സഹോദരന്മാരും സഹോദരിമാരും സ്നേഹിച്ച് ലാളിച്ചാണ് ആ കുഞ്ഞു പത്മനാഭനെ വളർത്തിയത്. അനന്തൻ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛന് 55 വയസ്സായിരുന്നു. സഹോദരന്മാരും സഹോദരിമാരും നിറഞ്ഞ സുന്ദരമായ ജീവിതം. പഠിക്കാനും മിടുക്കനായിരുന്നു അനന്തൻ. കുട്ടികൾക്ക് ട്യൂഷനെടുത്തും പഠിക്കാനുള്ള പണം അദ്ദേഹം കണ്ടെത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെ പോക്കറ്റ് മണിയായി ആ ട്യൂഷനെടുത്ത് കിട്ടുന്ന പൈസ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നു. എല്ലാം ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം ഇപ്പോൾ കിടന്നുറങ്ങുന്നത് കടത്തിണ്ണയിലാണ്. എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്ത ഒരു അവസ്ഥ, അത് വല്ലാത്തൊരു ദയനീയ കാര്യമാണ്. Mohanlal ഇനൊപ്പം ഒന്നിച്ച് പഠിച്ചതാണ് അദ്ദേഹം. Mohanlal MG കോളേജിൽ BComഉം പത്മനാഭൻ BAയുമായിരുന്നു പഠിച്ചിരുന്നത്. സഹോദരിക്കായി സ്വന്തം ജീവിതം പോലും ത്യാഗം ചെയ്യേണ്ടി വന്നിരുന്നു പത്മനാഭന്. തന്റെ മേലെയുള്ള സഹോദരി വിവാഹം കഴിക്കാൻ താമസിച്ചു. അവരുടെ കല്യാണത്തിന് ശേഷം കഴിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ആരും വലിയ തീരുമാനങ്ങളൊന്നും എടുത്തില്ല. അതുകൊണ്ട് തന്നെ ഈ 66-ാം വയസ്സിലും അദ്ദേഹത്തിന്റെ ജീവിതം ഒറ്റയ്ക്കാണ്. അമ്മയും അച്ഛനും ജീവിച്ചിരിക്കുന്നതുവരെ എല്ലാം കാണും, അത് കഴിഞ്ഞ് ഒന്നുമില്ലെന്നാണ് പത്മനാഭൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ മറ്റു കുടുംബാംഗങ്ങൾ എല്ലാം തന്നെ നല്ല നിലയിലാണ് ജീവിക്കുന്നത്. പക്ഷേ അദ്ദേഹം മാത്രം ജീവിതത്തിൽ തനിച്ചായിപ്പോയി. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ലെഫ്റ്റ് ഹാൻഡ് ബൗളറായിരുന്നു. എന്തു വേണം എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ ഒരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കുമോ എന്നാണ് അദ്ദേഹം പറയുന്നത്. കടയുടെ കീഴെയാണ് ഇപ്പോൾ കടന്നുറങ്ങുന്നത്. എല്ലാ ദിവസവും മദ്യപിക്കാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അത് ഈ ബഹളങ്ങളിൽ നിന്നും മറ്റും ശല്യങ്ങളിൽ നിന്നും സ്വസ്ഥമായി കിടന്നുറങ്ങുന്നതിനു വേണ്ടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞത്. 2 സഹോദരന്മാർ മരിച്ചുപോയെന്നും ബാക്കിയുള്ളവർ എവിടെയെന്ന് അറിയില്ലായെന്നും പത്മനാഭൻ പറഞ്ഞു. ആക്സിഡന്റിൽ അദ്ദേഹത്തിന്റെ പല്ലിനും കണ്ണിനും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം കോട്ടയത്തുള്ള സ്നേഹക്കൂട്ടിലാണ് താമസം. അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ തന്നെ നല്ലൊരു ഓൾഡ് ഏജ് ഹോമിലാണ് പത്മനാഭൻ ഇപ്പോൾ താമസിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് ആരുടെ അടുത്തും കൈ നീട്ടേണ്ട കാര്യമില്ല. ആരുടെ അടുത്തും ഭക്ഷണം ചോദിക്കേണ്ട ആവശ്യവുമില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.